ബലാത്സംഗ കേസിൽ പ്രതിയായതിനു പിന്നാലെ റാപ്പർ വേടൻ ഒളിവിലായതിനെ തുടർന്ന് കൊച്ചിയിൽ നടത്താനിരുന്ന സംഗീത പരിപാടി മാറ്റിവെച്ചു. കൊച്ചി ബോൾഗാട്ടി പാലസിൽ ശനിയാഴ്ചയാണ് വേടന്റെ പരിപാടി നടക്കാനിരുന്നത്. പരിപാടിക്കെത്തിയാൽ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന ഭയത്താലാണ് സംഗീത പരിപാടി മാറ്റിവെച്ചത്. ബോൾഗാട്ടി പാലസിൽ ഓളം ലൈവ് എന്ന പേരിലാണ് പരിപാടി നടത്താനിരുന്നത്. കാണികളുടെ വലിയ പങ്കാളിത്തം പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ വേടനെതിരെ യുവ ഡോക്ടറുടെ പരാതിയെ തുടർന്ന് ബലാത്സംഗത്തിന് പോലീസ് കേസെടുത്തിരുന്നു. ഇതേ തുടർന്ന് വേടൻ ഒളിവിൽ പോയി. ഇതോടെയാണ് പരിപാടി മാറ്റിവെക്കാൻ സംഘാടകർ നിർബന്ധിതരായത്. പരിപാടി മറ്റൊരു ദിവസം നടത്തുമെന്ന് സംഘാടകർ അറിയിച്ചു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിരവധി പരിപാടികളാണ് വേടൻ നടത്തിയിട്ടുള്ളത്. കുട്ടികൾ ഉൾപ്പെടെ വലിയ ജനപങ്കാളിത്തവും പരിപാടികളിൽ ഉണ്ടാകാറുണ്ട്. പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ വേടൻ അടുത്തിടെ അറസ്റ്റിലായിരുന്നു. ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കെട്ടടങ്ങുമ്പോഴാണ് ബലാത്സംഗ പരാതി ഉയരുന്നത്. നേരത്തെ വേടനെതിരെ മീറ്റു ആരോപണം ഉയർന്നിരുന്നു. ഇതിൽ നിന്നെല്ലാം രക്ഷപ്പെട്ട് സംഗീത പരിപാടികളിൽ സജീവമാകുമ്പോഴാണ് യുവ ഡോക്ടറുടെ പരാതിയിൽ ഒളിവിൽ പോകേണ്ടി വരുന്നത്. തൃക്കാക്കര എസ് പിയുടെ മേൽനോട്ടത്തിലാണ് കേസ് അന്വേഷണം നടക്കുന്നത്. പരിപാടിക്കെത്തിയാൽ അറസ്റ്റ് ചെയ്യാനായിരുന്നു പോലീസ് തീരുമാനിച്ചിരുന്നത്. ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യത്തിനായി വേടൻ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതേസമയം വേടനുമായുള്ള യുവതിയുടെ സാമ്പത്തിക ഇടപാടുകൾ പോലീസ് കണ്ടെത്തി. അഞ്ച് തവണയാണ് പീഡനം നടന്നത്. കോഴിക്കോടും കൊച്ചിയിലും ഏലൂരും വെച്ച് വേടൻ പീഡനത്തിനിരയാക്കിയതായാണ് യുവതിയുടെ മൊഴി. ലഹരിമരുന്ന് ഉപയോഗിച്ച ശേഷമാണ് പീഡിപ്പിച്ചത്. ഇക്കാര്യങ്ങളൊക്കെ അറിയുന്ന സുഹൃത്തുക്കളുടെ പേരും യുവതിയുടെ മൊഴിയിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുതൽ തന്നെ ഒഴിവാക്കാൻ തുടങ്ങി. വിളിച്ചാൽ ഫോൺ എടുക്കാതെയായി. പിന്മാറ്റം തന്നെ മാനസികമായി തകർത്തതായും അത് പിന്നീട് ഡിപ്രഷനിലേക്ക് എത്തിപ്പെട്ടതായും യുവതി പറയുന്നു. പലപ്പോഴായി മുപ്പത്തൊന്നായിരം രൂപ വേടന് കൈമാറിയിട്ടുണ്ടെന്നും യുവതി വ്യക്തമാക്കി. പണം കൈമാറിയതിന്റെ അക്കൗണ്ട്, ജി പേ വിവരങ്ങളും യുവതി ഹാജരാക്കിയിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പ് ചുമത്തിയാണ് വേടനെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്.
Subscribe to One India and never miss an update.